എല്ലാവർക്കും Devaragam ത്തിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ വൻ ജനപ്രീതി നേടിയ സീരിയലായിരുന്നു വാനമ്പാടി. സീരിയൽ അവസാനിച്ചുവെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുകയാണ് അതിന്റെ കഥയും കഥാപാത്രങ്ങളും. വാനമ്പാടിയിലെ നായകനായ മോഹൻകുമാർ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച സായി കിരൺ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. കുറച്ചു ദിവസമായി സായിയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് സായി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രങ്ങളിലൂടെ താരം വീണ്ടും വിവാഹിതനായി എന്ന വാർത്ത പരന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം സീരിയൽ താരം സാവന്തയെയാണ് സായി വിവാഹം കഴിച്ചത്. നാൽപ്പത്തി ആറാം വയസ്സിലാണ് സായി വിവാഹിതനായിരിക്കുന്നത്. മുപ്പത്താറ് വയസ്സുകാരിയാണ് സാവന്ത്. രണ്ടായിരത്തി പത്തിലായിരുന്നു സായി കിരണിന്റെ ആദ്യ വിവാഹം. കുയിലമ്മ സീരിയലിലൂടെയാണ് സായിയും സാവന്തയും ആദ്യമായി അഭിനയിച്ചത്. മലയാളത്തിലെ സീരിയൽ നടനായിട്ടാണ് അറിയപ്പെടുന്നതെങ്കിലും തെലുങ്കിലെ താരപുത്രനാണ് സായി കിരൺ. പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണനുടെ മകനാണ് സായി. ഗായിക പി സുശീല സായിയുടെ അമ്മയുടെ സഹോദരിയാണ്. ആദ്യ വിവാഹത്തിൽ അനുഷ്ക എന്നൊരു മകൾ കൂടിയുണ്ട് സായി കിരണിന്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.